ഹലോ, എല്ലാവരും സുഖമാണോ എന്ന് ചോദിക്കുന്നില്ല, എല്ലാവരും ഓക്കെ അല്ലേ? നമ്മുടെ നാട്ടിലൊരു വലിയ ദുരന്തമാണ് നടന്നത്. അപ്പം അതിന് ആ ഒരു അവസ്ഥയിലൊന്നും ഒരു വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. കണ്ടു നിൽക്കാനോ കേട്ട് നിൽക്കാനോ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ നടന്നത്. ഇതുപോലുള്ള ദുരന്തങ്ങളൊന്നും വരാണ്ടിരിക്കട്ടെ. വന്നാൽ തന്നെ ഇതൊന്നും അതൊക്കെ തരണം ചെയ്യാനുള്ളൊരു മെൻ്റൽ സ്ട്രെങ്ത് നമുക്കെല്ലാവർക്കും തരട്ടെ. ഒരുപാട് മക്കളും അമ്മമാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടായിപ്പോയൊരവസ്ഥയാണ്. ഒരുപാട് ആൾക്കാരെ വീടുകൾ, ഒരുപാട് ആൾക്കാരെ സമ്പത്ത് ശേഷിയൊക്കെ നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നു. അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ലഭിക്കട്ടെ. അവർ പഴയതിനെക്കാട്ടിയും നല്ല രീതിയിൽ ശക്തിയിൽ തിരിച്ചു വരട്ടെ ഇൻഷാ അല്ലാ. എന്നെ കൊണ്ടൊക്കെ ഇപ്പം ആകെ ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടി ജസ്റ്റ് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റുമെന്നറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എഗൻസ്റ്റായിട്ട് സംസാരിക്കുന്ന ആൾക്കാർക്കുള്ള ഏറ്റവും വലിയൊരു ആൻസറാണ് നമ്മളിപ്പം മുന്നിൽ കണ്ടത്. പക്ഷേ എന്നിട്ട് പോലും കുറേ ആൾക്കാരെ കമൻസ് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയും മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഒരു കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരാൾ പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന നല്ല കമൻസിൻ്റെ ഇടയിൽ വന്ന കുറച്ച് മോശം കമൻസ് ഉണ്ടല്ലോ. അപ്പം എനിക്ക് മനസ്സിലാവാത്ത ഇതൊക്കെ കണ്ടിട്ട് പോലും എന്തുകൊണ്ടാണ് മനുഷ്യന്മാർ മാറാത്തതെന്നാണ്. അതും അത്രയും ഒരു പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞപ്പോൾ. അപ്പം അതിനെ അവരൊന്നും നന്നാക്കാനൊന്നും നമ്മളാളല്ല. പിന്നെ അവർക്ക് കിട്ടേണ്ടതൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊരു വഴിക്ക് പോട്ടെ ഇൻഷാ അല്ലാ. പിന്നെ കുറേ ആൾക്കാരെ ക്വസ്റ്റ്യൻസ് ഞാനിങ്ങനെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ള ആൻസേഴ്സൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പം നിലവിലുള്ള അപ്ഡേറ്റ്സ് ഒന്ന് പറയണമെന്ന് തോന്നി. കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. കുറേ ആൾ വിളിച്ചിട്ട് എനിക്ക് ഫോൺ എടുക്കാൻ പറ്റാണ്ടായി പോയി. ഒപ്പം പിന്നെ കുറേ ആൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി. കുറേ ആളെ കമൻറ്റ്സ് കാണുന്നുണ്ട്. നല്ല ഹാപ്പിയാണ് നിങ്ങളെ കമൻറ്റ്സ് കാണുമ്പോൾ, അന്വേഷിക്കുമ്പോൾ ഒക്കെ. എല്ലാവരും സേഫാണല്ലോ. ഒരുപാട് ദിവസത്തിന് ശേഷം വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. കുറേ ദിവസമായി ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. ഈ വയനാട്ടിൽ ഇങ്ങനെയൊരു സംഭവം നടന്നതിൻ്റെ പിറ്റത്തെ ദിവസമാണ് ഞാൻ ബാംഗ്ലൂരേക്ക് ആ റൂട്ട് പോയത്. അന്നേരം ഇത്രയും കോംപ്ലിക്കേഷനുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയില്ലായിരുന്നു. അവിടെ സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചപ്പം കുഴപ്പമില്ല, യാത്രക്കാരെ വിടുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ വഴി പോയത്. പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് സ്ഥലത്ത് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോറസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് തിരിച്ച് റിട്ടേൺ ആൾക്കാരെ അങ്ങോട്ടേക്ക് അയക്കുന്നില്ലായിരുന്നു. അപ്പോൾ അത്രത്തോളം പ്രോബ്ലംസ് വന്നു അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ന്യൂമോണിയൊക്കെ ആയിപ്പോയി. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ബാംഗ്ലൂർ സത്യസായി ഹോസ്പിറ്റലിൽ ചെക്കപ്പിനും ഇഞ്ചക്ഷനും വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡെങ്കി പോസിറ്റീവായി. അപ്പം ഡെങ്കുവിൻ്റെ ഒരു വല്ലാത്തൊരു വേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്താണ് പൊട്ടാഷ്യം കൂടിയത്. പൊട്ടാഷ്യം കൂടിയിട്ട് ബോഡിയൊക്കെ ഭയങ്കര പെയിനാണ്. പിന്നെ കിഡ്നിയിൽ ചെറുതായിട്ട് ഡാമേജ് ആയിട്ടുണ്ട്. കിഡ്നിയിൽ രക്തം കട്ട പിടിച്ചിട്ടാണുള്ളത്. അപ്പോൾ അത് കീ ഹോളിൽ സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഡയറ്റ് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇപ്പം തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നാണ്. രാവിലെ രാത്രിയും ക്യാനിലിട്ട് ഇഞ്ചക്ഷൻ ഇട്ടിട്ടുണ്ട്. ചെറിയ കുട്ടികളെ ക്യാനിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കറണ്ട് അപ്ഡേറ്റ്സ് പറയണമെന്ന് തോന്നി. കുറേ ആൾക്കാരെ മെസ്സേജ് കാണുന്നുണ്ട്, കമൻറ്റ്സ് കാണുന്നുണ്ട്. എല്ലാവർക്കും ഇൻഡിവിജ്വലി റിപ്ലൈ തരാൻ പറ്റാറില്ല. ഹോസ്പിറ്റലൊക്കെ തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കേട്ടപ്പം ഭയങ്കരമായിട്ട് സ്റ്റക്ഡായി പോയി. ഇതിനിടയിൽ എനിക്ക് ചാരിറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളവർ തന്നെയാണ് ചെയ്ത് തന്നത്. ഏകദേശം വലിയൊരു രീതിയിൽ തന്നെ ചെയ്യാനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചതും അവർ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതും. അതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഇപ്പം നിലവിൽ അവർ ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നൊക്കെ ഉണ്ട് വയനാട്ടിലേക്കൊക്കെ. അപ്പോൾ അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിലവിലിപ്പം അതൊന്ന് കഴിയട്ടെ, അതിന് ശേഷം വീഡിയോ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പം ആ ഒരു ഫണ്ടിങ് അങ്ങനെ അവിടെ നിന്നിട്ടാണുള്ളത്. കാരണം ഈ ഒരു ഇത്രയും വലിയൊരു അവസ്ഥ വന്നപ്പം ഞാൻ ചിന്തിച്ച കാര്യമാണ് നമ്മളെ അസുഖമൊന്നും ഒന്നുമല്ല എന്നുള്ളത്. അസുഖമൊക്കെ അസുഖം ഉണ്ടെങ്കിലും നമ്മളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. അവർക്കൊക്കെ ഒരു നിമിഷം കൊണ്ടില്ലാണ്ടായ കുറേ സ്വപ്നങ്ങളുണ്ടല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ അതൊന്ന് അവിടുത്തെ ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദുആയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾപ്പെടുത്താം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. ഇൻഷാ അള്ളാ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.